ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫുള്ള് വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ.
ഇന്ന് ഞങ്ങൾ ചക്ക കൊണ്ട് ഉള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയായ ചക്കക്കടായിയാണ്. അതിനായി കുറച്ച് ചക്ക നീളത്തിൽ അരിഞ്ഞെടുക്കാം. ചക്ക പൊരിച്ചെടുക്കാനായി ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം.
ചക്ക ഇതിലെ ഇട്ട് വെക്കാം.
നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം കുറച്ച് കുറച്ച് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക പൊരിഞ്ഞ് വരുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ ഫുൾ ചക്കയും പൊരിച്ചെടുക്കാം. ഇങ്ങനെ ഫുള്ളും പൊരിച്ചെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ അടിച്ചെടുക്കാം.
അടിച്ചെടുത്ത ടൊമാറ്റോ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. പൊരിച്ചെടുത്ത ചക്ക ഇതിലേക്ക് ചേർക്കാം. കേപ്സിക്കം വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടേസ്റ്റി കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്.
ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
Okay, By.
Okay, bye.